അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള പുണ്യ റജബ് നമ്മളിലേക്ക് ഇതാ വന്നു ചേർന്ന് കൊണ്ടിരിക്കുകയാണ്. ഇനി ഏതാനും കുറഞ്ഞ ദിവസങ്ങൾ മാത്രമാണ് റജബിലേക്ക് നമുക്കെത്താറായിട്ടുള്ളൂ. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് എത്ര വലിയ കഠിനമായ പ്രയാസങ്ങളെയും ഇല്ലാതെയാക്കുവാൻ കഴിയുന്ന അള്ളാഹുവിൻ്റെ രണ്ട് നാമത്തെക്കുറിച്ചിട്ടാണ്. ഈ രണ്ട് നാമങ്ങൾ കൂടി ചേർന്ന് കൊണ്ട് ഒറ്റ ഒരു വാക്കായിക്കൊണ്ടാണ് നമ്മൾ ചൊല്ലേണ്ടത്. വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക. ഇൻഷാ അള്ളാ നമ്മുടെ ജീവിതത്തിലൊക്കെ നമുക്ക് ഓരോരോ കാര്യങ്ങളാണ് ഉള്ളത്. ഓരോ ആളുകൾക്കും ഓരോ കാര്യങ്ങളാണ്. അത് ഷെയർ ചെയ്യാൻ പറ്റുന്നതും പ്രൈവറ്റാക്കി വെക്കാൻ പറ്റുന്നതോ ആയിരിക്കും. എന്നാൽ എല്ലാ കാര്യങ്ങളും നമുക്ക് റബ്ബിനോട് തുറന്ന് പറയാം. റബ്ബാണ് നമ്മുടെ എല്ലാ കാര്യങ്ങളും അറിയുന്നവൻ. അള്ളാഹ്ക്ക് മുമ്പിൽ നമ്മളെല്ലാം സമർപ്പിക്കുകയാണെങ്കിൽ അള്ളാഹ് നമ്മുടെ കാര്യം ഏറ്റെടുക്കും. അള്ളാഹ്ക്ക് മുമ്പിൽ നമ്മൾ തഖ്വയോട് കൂടി അള്ളാഹിനോട് എല്ലാ കാര്യങ്ങളും തുറന്ന് പറഞ്ഞുകൊണ്ട് ദുആ ചെയ്താൽ അള്ളാഹു തആല ദുആ നമ്മളിൽ നിന്നും സ്വീകരിക്കും. എത്ര കഠിന പ്രയാസവും വിഷമവും ദുഃഖവും നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിലും അസ്മാഉൽ ഹുസ്നയിലുള്ള അള്ളാഹുവിൻ്റെ രണ്ട് നാമങ്ങളാണ് റഹ്മാനും റഹീമും. അസ്മാഉൽ ഹുസ്ന നമ്മളൊക്കെ ചൊല്ലാറുണ്ട്. അതിൻ്റെ തുടക്കത്തിൽ തന്നെ വരുന്നതാണ് യാ റഹ്മാൻ യാ റഹീം എന്നത്. ഈ രണ്ട് നാമങ്ങൾ കൂടി ചേർന്നിട്ടുള്ള യാ അർഹമർ റാഹിമീൻ എന്ന് പറയുന്ന അള്ളാഹുവിൻ്റെ രണ്ട് നാമത്തിനെ നമ്മൾ മുന്നൂറ്റി പതിമൂന്ന് വട്ടം ചൊല്ലുക. കാരുണ്യവാനും കരുണാനിധിയുമായ അള്ളാഹുവിൻ്റെ നാമത്തിനെ നമ്മൾ മുന്നൂറ്റി പതിമൂന്ന് വട്ടം ചൊല്ലിക്കൊണ്ട് കൈകൾ ഉയർത്തി ഖിബ്ലയിലേക്ക് മുന്നിട്ടിരുന്നു കൊണ്ട് അള്ളാഹിനോട് ദുആ ചെയ്താൽ നമ്മുടെ ഏത് പ്രയാസവും മാറിക്കിട്ടും. അള്ളാഹു തആല നമ്മുടെ ദുആക്ക് ഇജാബത്ത് നൽകുകയും ചെയ്യും. അപ്പോൾ മുത്ത് റസൂല് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്, അസ്മാഉൽ ഹുസ്നയിലുള്ള അള്ളാഹിൻ്റെ ഏതെങ്കിലും ഒരു പേര് വിളിച്ചുകൊണ്ട് നിങ്ങൾ ദുആ ചെയ്താൽ അള്ളാഹു തആല ദുആ കേൾക്കും എന്നത്. അള്ളാഹിൻ്റെ ഒരു നാമം തന്നെയാണ് യാ അർഹമർ റാഹിമീൻ എന്നതും. ഈ ഒരു പേര് നമ്മൾ വിളിച്ചുകൊണ്ട് അള്ളാഹിനോട് മനസ്സുരുകിക്കൊണ്ട് ദുആ ചെയ്താൽ അള്ളാഹ് നമ്മളെ ഇഷ്ടപ്പെടും. അള്ളാഹിൻ്റെ പേര് വിളിച്ചുകൊണ്ട് നമ്മൾ ദുആ ചെയ്താൽ അള്ളാഹ് നമ്മളെ ഇഷ്ടപ്പെടും. അപ്പോൾ അള്ളാഹ് തന്നിട്ടുള്ള പ്രയാസങ്ങളെ നമ്മളിൽ നിന്നും ഇല്ലാതെയാക്കും. ഒരുപാട് ആളുകൾ യാ അർഹമർ റാഹിമീൻ എന്നത് മുന്നൂറ്റി പതിമൂന്ന് വട്ടം ചൊല്ലിക്കൊണ്ട് ദുആ ചെയ്തിട്ട് അവരുടെ ദുആ അള്ളാഹു തആല സ്വീകരിച്ചതിൻ്റെ അനുഭവങ്ങൾ അവർ പങ്കുവെക്കുകയുണ്ടായി.
അതുകൊണ്ടാണ് ഈ ഒരു നാമത്തിന് അത്രക്കും പവറുണ്ടെന്ന് കൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. നമ്മുടെ ആവശ്യം എന്തുമാവട്ടെ, അത് അല്ലാഹുതആല പെട്ടെന്ന് സ്വീകരിക്കുവാൻ ഇത് ചെയ്തു നോക്കുക.